ചേച്ചി, എനിക്ക് ഇത്ര ഹെവി അല്ല, മെഹന്തി തലേന്നൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സാ വേണ്ടേ.
മോള് വെഡിങ് ഡ്രസ്സൊക്കെ എടുത്തോ?
ഇല്ല, എന്റെ മാപ്പിള വരുന്നുണ്ട് നാട്ടിലേക്ക്, അപ്പൊ പുള്ളി എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു.
അതെയോ?
എനിക്ക് തലേന്നത്തത് മാത്രം മതി.
അതെയോ? എന്നാ അതെന്താ പുറത്തുനിന്ന് എടുക്കുന്നത്?
അതിപ്പോ അവിടെ കോസ്റ്റ് കുറവാന്ന് പറഞ്ഞു.
ഇവിടെ ഇരിക്കും നിങ്ങൾ രണ്ടാളും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഞമ്മക്ക് ഇവിടുത്തെ ഒരു കളക്ഷൻ ഒന്ന് എങ്ങനെയാന്നൊന്ന് നോക്കാലോ.
ആ,
तुझे हो रहा है प्यार सोहणिया, दोबारा हो तो क्या हो गया।
ഇപ്പൊ ഇവിടെ നിന്നാണ് കൂടുതലും ഡ്രസ്സ് എല്ലാം എക്സ്പോർട്ടിങ് ആയിട്ട് പുറത്തേക്ക് പോകുന്നത് തന്നെ. ഇവിടുന്ന് പല രാജ്യങ്ങളിലേക്കും യു കെയിലും ഗൾഫിലായിക്കോട്ടെ എല്ലാം ഇവിടുന്നാണ്, ഇന്ത്യയിൽ നിന്നല്ലേ കൂടുതലും ഡ്രസ്സെല്ലാം പോകുന്നത്.
അപ്പൊ ഇവിടുന്ന് കയറ്റി വെക്കുന്ന സാധനം അതേ തിരിച്ചിങ്ങോട്ട്
ഇവിടുന്ന് കയറ്റി അയക്കുന്ന സാധനമാണ് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത്. അത് പിന്നെ എന്തായാലും ഇവിടെ ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നല്ലതായിരിക്കും എപ്പോഴും. ഇതൊരു വെറൈറ്റി മോഡലാ, അറബിക് lehenga എന്ന് ഇതിന് പറയാ. Lehenga വിത്ത് ജാക്കറ്റ്.
ले जो रूह से तू मिट गए हैं फासले।
ഇതിന്റെ ഈ കളർ ഒന്ന് നോക്കിയാ, ഇതൊരു നല്ലൊരു കളർ. അങ്ങനെ നമുക്ക് വെഡിങ്ങിൽ അങ്ങനെ കൂടുതലായിട്ട് വരൂല ഈ കളർ. ഇത് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുന്ന, ഇട്ട് നോക്കിയാലേ ഇതിന്റെ എല്ലാം ഭംഗി മനസ്സിലാവും.
ഇട്ടിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? ആ നെറ്റിന്റെ വേറെ നെറ്റല്ലാത്ത ഷോൾ ഉണ്ടോ?
ടിഷ്യൂല് വരുന്നൊരു മോഡലുണ്ട്, വെറൈറ്റി, ബ്രൈഡിന് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ഹെവി വർക്കുള്ള, അതൊന്ന് കാണിച്ചു തരാം.
അത് നോക്കാം. ഓക്കെ,
ഇതെങ്ങനെയുണ്ട്?
ഈ കളറ് പുള്ളിക്ക് ഇഷ്ടാ.
നല്ലൊരു കളറും അല്ലേ?
है प्यार सोहणिया, दोबारा हो तो क्या हो गया। कुछ गलत नहीं सोहणिया, जो दोबारा तुझे प्यार हो गया। तुझे हो रहा है प्यार सोहणिया।